ഉത്തർപ്രദേശിലെ കാൺപൂരിൽ സ്ഥിതി ചെയ്യുന്ന ഇലക്ട്രിക് ലോക്കോ ഷെഡ് ഇന്ത്യൻ റെയിൽവേയുടെ നോർത്ത് സെൻട്രൽ റെയിൽവേ സോണിന് കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എഞ്ചിൻ പരിപാലന കേന്ദ്രമാണ്. 1965-ൽ പ്രവർത്തനം ആരംഭിച്ച ഈ ഷെഡിന് ഇന്ന് ഏകദേശം 60 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ട്. വൈദ്യുത ലോക്കോമോട്ടീവുകളുടെ അറ്റകുറ്റപ്പണികൾ, പരിശോധനകൾ, പെയിന്റിംഗ്, കഴുകൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇവിടെ പ്രധാനമായും നടക്കുന്നത്. 150 എഞ്ചിനുകൾ സൂക്ഷിക്കാനുള്ള ശേഷിയാണ് ഈ ഷെഡിനുള്ളതെങ്കിലും നിലവിൽ 300-ലധികം എഞ്ചിനുകൾ ഇവിടെ പരിപാലിക്കപ്പെടുന്നുണ്ട്. സന്ദർഭത്തിനനുസരിച്ച് ഇന്ത്യൻ റെയിൽവേയുടെ വടക്കൻ, കിഴക്കൻ മേഖലകളിലേക്കുള്ള ട്രെയിൻ സർവീസുകളിൽ ഇവിടുത്തെ ലോക്കോമോട്ടീവുകൾ വലിയ പങ്കുവഹിക്കുന്നു. ഈ ലോക്കോ ഷെഡ് പരിസ്ഥിതി സൗഹൃദപരമായ പ്രവർത്തനങ്ങളിലും ഊർജ്ജ സംരക്ഷണത്തിലും മുൻപന്തിയിലാണ് നിൽക്കുന്നത്. ഏകദേശം 6,870 ചതുരശ്ര മീറ്റർ പ്രദേശം പകൽ സമയത്ത് പ്രകാശിപ്പിക്കാനായി അത്യാധുനിക സോളാർ ഡേ പൈപ്പ് ലൈറ്റുകൾ SDPL ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് പകൽ സമയത്ത് കൃത്രിമ വെളിച്ചത്തിന്റെ ഉപയോഗം കുറയ്ക്കാനും കാർബൺ ഉദ്വമനം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. 1200 കിലോവാട്ട് ശേഷിയുള്ള സോളാർ പാനലുകൾ വഴി വലിയ തോതിൽ വൈദ്യുതി ലാഭിക്കുന്നതിനാൽ 2025-ൽ ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയിൽ നിന്നും 0+ സർട്ടിഫിക്കറ്റ് ഈ കേന്ദ്രം നേടിയെടുത്തിട്ടുണ്ട്. സുരക്ഷാ മേഖലയിലും ഈ ഷെഡ് വലിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നു. കൂട്ടിയിടി ഒഴിവാക്കാനുള്ള കവച് സാങ്കേതികവിദ്യ, തടസ്സങ്ങൾ തിരിച്ചറിയാനുള്ള ലിഡാർ, ലൈഡാർ അധിഷ്ഠിത സംവിധാനങ്ങൾ, തനിയെ പ്രവർത്തിക്കുന്ന തീപിടുത്ത നിയന്ത്രണ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയ ആധുനിക W.AG9, WAG 9 എഞ്ചിനുകൾ ഇവിടെ നിന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. കൂടാതെ ലോക്കോമോട്ടീവ് ക്യാബിനുകളുടെ രൂപകൽപ്പനയിൽ വരുത്തിയ നൂതനമായ മാറ്റങ്ങൾക്ക് ദേശീയ തലത്തിലുള്ള മത്സരങ്ങളിൽ പുരസ്കാരങ്ങളും ഈ കേന്ദ്രം സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ W.A.P 7, WAP 7, W.AG 9, WAG 9 എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട കരുത്തുറ്റ എഞ്ചിനുകളാണ് ഈ ഷെഡ് കൈകാര്യം ചെയ്യുന്നത്.